കാരണം കിസും തരില്ല എന്നാണ് പറഞ്ഞ ആൾ. വൺ.
ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ഫൺ. മറ്റ് തടവുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്.
മണവാളൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി വെട്ടിയത് അച്ചടക്കം കാക്കാനെന്ന് വിയ്യൂർ ജില്ലാ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്.
Zee 9 Kerala.
നമസ്കാരം. കല്യാണ ചെറുക്കൻ അഥവാ മണവാളൻ, ഇതൊരു യൂട്യൂബറുടെ കാര്യമാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കണം. പുള്ളി കാറിടിച്ച് കോളേജ് പിള്ളേരെ കാറിടിച്ച് കൊല്ലാൻ ശ്രമിച്ചു എന്ന കുറ്റം, ചെറിയൊരു കുറ്റം ചെയ്തുള്ളൂ. ഈ യൂട്യൂബർമാരിലെ യൂത്ത് ഒത്തിരി പേര് ഈ രംഗത്ത് വരുന്നുണ്ട്. പക്ഷെ അവർക്കൊക്കെ അവർ ഫണ്ണായിരിക്കും കൂടുതലും ചെയ്യുന്നത്. ചിലരൊക്കെ ആ കോമഡിയും അങ്ങനെയൊക്കെയുള്ള സ്ഥാനങ്ങളൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ പലപ്പോഴും അത് അതിര് വിട്ടു പോകുന്നുണ്ട്. എന്തായാലും ശരി, പുള്ളിക്കാരൻ ജയിലിലായി. ജയിലിൻ്റെ മുന്നിൽ റീൽസ് എടുത്തു. റീൽസ് എടുത്തതിൻ്റെ പിന്നെ ജയിൽ അധികൃതർ കൊടുത്തേക്കുന്ന റിപ്പോർട്ടെന്ന് പറയുന്നത് മറ്റ് തടവുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ളതാണ്.
മണവാളൻ എന്നറിയപ്പെടുന്ന യൂട്യൂബർ മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി വെട്ടിയത് അച്ചടക്കം കാക്കാനെന്ന് വിയ്യൂർ ജില്ലാ ജയിൽ സൂപ്രണ്ടിന്റെ റിപ്പോർട്ട്. സെല്ലിൽ മറ്റു തടവുകാർക്ക് പ്രയാസമുണ്ടാക്കിയെന്ന റിപ്പോർട്ടിൽ പറയുന്നു.
അല്ല, ഈ മറ്റ് തടവുകാർക്ക് ഈ മുടി എങ്ങനെ, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ പോലീസുകാരോട് കളിക്കാതിരിക്കുന്നത് നല്ലത്. ഇപ്പൊ പോലീസുകാരൊക്കെ പണ്ടത്തെ പോലീസുകാരുടെ വന്നില്ല, വളരെ ജനകീയമാണ്, നല്ല ഓഫീസർമാരുണ്ട്. പക്ഷെ ഇതിനകത്തെ കൃമികളൊക്കെ കാണും. എന്നാലും നമ്മൾ ഒരു ഫ്രണ്ട്ലിയാണ് പോലീസ് ഇപ്പോൾ, പഴയതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ. ഇപ്പോൾ വരുന്ന യൂത്ത് ഒത്തിരി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, എല്ലാം നല്ല ഇതിലൊക്കെ വരുന്ന, നല്ല രീതിയിൽ ഇടപെടുന്നു. കൈക്കൂലിയൊക്കെ പഴയ മാതിരിയൊന്നുമില്ല, എന്നാലും അല്പസ്വല്പമൊക്കെ എവിടെയെങ്കിലും കാണും. പക്ഷെ എന്നാൽ പോലും വളരെ ജനകീയമായ പോലീസാണ്. അവരുടെ മുന്നിൽ കളിക്കാൻ ചെല്ലരുത്. കളിക്കാൻ ചെന്നാൽ ഈ പണി കിട്ടും. യൂട്യൂബർ ഇങ്ങനെ കളിച്ച് കളിച്ച് കുറച്ച് നാൾ ഒളിവിലായിരുന്നു. ഇപ്പം ഈ പിന്നെ അതിനുശേഷം പിടിച്ചു കഴിഞ്ഞ് ജയിലിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് റീൽസ് ചെയ്യുക. ഇതൊക്കെ ചെയ്യുമ്പോൾ പോലീസുകാരെ വെറും മണ്ടരാക്കരുത്. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യമുണ്ട്. ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ അടുത്തൊരു യൂട്യൂബർ കാണുമ്പോഴും ഇതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ. പറയുന്ന റീൽസ് ചെയ്തിട്ട് പതുക്കെ വരാം, ഞാൻ തിരിച്ചു വരും, പിന്നെ അവിടെ തണുപ്പായതുകൊണ്ടാണ് പിന്നെ അവിടെ സ്റ്റേ ചെയ്തത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ അവന് ശരിക്ക് പണി കിട്ടുന്ന പണിയാണ്. ഈ ജയിലിനകത്തോട്ട് ചെല്ലുന്ന സുഖവാസ കേന്ദ്രമൊന്നും അല്ലല്ലോ. അപ്പം പണി ശരിക്ക് കിട്ടിയിട്ടുണ്ട്.
മുടിമുറിക്കൽ വിവാദത്തിന് പിന്നാലെയാണ് ജയിൽ ആസ്ഥാനത്ത് നിന്ന് അന്വേഷണ റിപ്പോർട്ട് ആവശ്യപ്പെട്ടത്. വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നത്.
എന്തായാലും ശരി, യൂട്യൂബർ പെട്ടു. രണ്ട്, ഇതാണ് യൂട്യൂബർ മണവാളൻ്റെ ഷെഹിൻ ഷായുടെ ഒരു വീഡിയോ ആണ്. ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല കഴിവുള്ള പിള്ളേരാണ്. മുടി എന്നൊക്കെ പറഞ്ഞാൽ അത്ര തെറ്റൊന്നുമല്ല, മുടിയൊക്കെ നല്ലതാണ്. പക്ഷേ ഈ മുടിയും വെച്ചുകൊണ്ട് മുടിയനായിട്ട് പോകരുത്.
No, I won't.
അപ്പൊ Reason?
Because I love him.
Okay, അപ്പൊ ആൾ അത്രയും ഇഷ്ടമുള്ള കാരണം കിസും തരില്ല എന്നാണ് പറയുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള ചോദ്യങ്ങളുമായിട്ടാണ് ഫൺ. ഒരു പെണ്ണിനടുത്ത് പോയിട്ട് ഇന്ത്യ എല്ലാം തോന്നുന്നു, അപ്പം പോയിട്ട് കിസ് തരുമെന്നാണ് ചോദിക്കുന്നത്. അപ്പം അവൾ പറഞ്ഞ് കൊടുക്കത്തില്ല, ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്, അത്രയും എത്ര ഡോളർ തന്നാലും, ഇപ്പം പറയുന്നുണ്ട് എത്ര ഡോളർ കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ്
1.5 lakhs. This is a offer for you.
ആണോ ഒരു ഓഫറാണ് കൊടുക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. അത് പുള്ളിയുടെ വ്യക്തിപരമായ കാര്യമാണ്. എങ്കിൽ പോലും ഇവരൊന്നും ഈ പക്ഷെ വേറുണ്ട്, ചിലപ്പോൾ അടി കിട്ടാൻ സാധ്യതയുള്ള ഈ ഫണ്ണാണ് ചെയ്യുന്നത്. അതൊരു കാര്യം. ഇതുപോലെ തന്നെ ഫൺ കാണിച്ചതാണ് നമ്മുടെ നാട്ടിലും വന്ന് പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ നമുക്ക് ആ കേസിൻ്റെ വിവരം എന്ന് പറഞ്ഞാൽ ഇതാണ്.
മണവാളൻ എന്ന മുഹമ്മദ് ഷഹീർ ഷായുടെ അറസ്റ്റ് രേഖപ്പെടുത്തി. കുടകിൽ നിന്ന് ഇയാളെ പിടികൂടിയത്. സൂരജ് സജി വിവരങ്ങളുമായി ചേരുന്നു. സൂരജ്, കുറെ നാളുകളായി ഈ മണവാളൻ എന്ന് പറയുന്ന ഇയാൾക്ക് പിന്നാലെയായിരുന്നു പോലീസ്, ഒളിവിലായിരുന്നു. ഇക്കാലം അത്രയും പോലീസിനെ കണ്ടുവെട്ടിച്ച് ഈ യൂട്യൂബർക്ക് ഒളിവിൽ കഴിയാൻ കഴിഞ്ഞത് എങ്ങനെയാണ്
ഈ കുറച്ച് നാളായും ഈയിടെ യൂട്യൂബ് ചാനൽ നോക്കിയാൽ കുറച്ച് നാളായിട്ട് വീഡിയോ ഒന്നും ഇടുന്നില്ല. കാര്യം പോലീസ് പൊക്കുമല്ലോ, ഇത് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ID വെച്ച് പൊക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പുള്ളിക്കാരൻ ഈ കുടകിൽ പോയി, നല്ല തണുപ്പാണ് ഇപ്പം ഇവിടൊക്കെ കേരളത്തിൽ നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. പുള്ളി സുഖവാസത്തിന് പോയതാണ്. പോലീസ് പിടിച്ചു കഴിയുമ്പോഴും അവിടെ ഒട്ടും പതറാതെ, അതുപോലെ കാറിടിച്ച് കൊല്ലുന്ന സംഭവത്തിൽ പറഞ്ഞ കാര്യങ്ങളുണ്ടല്ലോ, അത് വധശ്രമത്തിനാണ് കേസെടുത്തേക്കുന്നത്. പുള്ളി നിസ്സാര വകുപ്പൊന്നും കൊടുത്തേക്കുന്നത് പോലീസ്. ഇനിയിപ്പോൾ ഏതൊക്കെ വകുപ്പുകൾ ജയിലിൽ കിടന്ന് പുള്ളി അനുഭവിക്കേണ്ടി വരുമെന്ന് കണ്ടറിയണം.
എന്നാണ് പോലീസ് പറയുന്നത്. സൂരജ്.
എന്തായാലും ശരി, പോലീസിൻ്റെ കയ്യിലകപ്പെട്ടു അദ്ദേഹം. പിടിയിലാ നല്ല രീതിയിൽ അവർ കൈകാര്യം ചെയ്യും. നമുക്ക് ഈ ജയിലിലോട്ട് പോകുമ്പോൾ ഉള്ള ആ ഒരു പ്രശ്നമെന്ന് പറഞ്ഞത്, ജയിലിലേക്ക് പോകുന്ന സമയത്ത് അവിടെ ചെന്ന് കാണിച്ച ചില ഷോകളാണ്
ഇയാളെ ജയിലിന് മുന്നിൽ എത്തിച്ചപ്പോഴായിരുന്നു സുഹൃത്തുക്കളെ കൊണ്ട് റീൽസ് ചിത്രീകരിച്ചത്.
കണ്ടോ. ശക്തമായി തിരിച്ചു വരും, പക്ഷേ പോയ രീതിയിലല്ല തിരിച്ചു വരുന്നത്. ഇവിടുത്തെ നിയമങ്ങൾ ശരിക്കും പലതും മാറ്റപ്പെടേണ്ട നിയമങ്ങളാണ്. ജയിലിലെ നമ്മുടെ ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് നമുക്കറിയാം, ബോച്ചയെ കൊണ്ടുപോയി, ബോച്ചയുടെ മുടി ഒറിജിനലാണോന്ന് എനിക്കറിയില്ല, ബോച്ചയുടെ വെപ്പുമൊഴി മാതിരിയൊക്കെ തോന്നി. എന്തായാലും ശരി, പോയ മാതിരി തന്നെ പുള്ളി തിരിച്ചു വന്നത്. നമ്മളൊരു കുറ്റ ആരോപിതനാണ്, പുള്ളി കുറ്റം ചെയ്തെന്ന് കണ്ടുപിടിക്കപ്പെട്ടില്ല, അതിനും മാസങ്ങളും വർഷങ്ങളും ഒക്കെ ഇടുമല്ലോ. അപ്പോൾ ആ സമയം കഴിഞ്ഞ് കുറ്റം ചെയ്തെന്നും പറഞ്ഞ് പുള്ളിയുടെ മുടിയൊക്കെ ജയിലിൽ കയറ്റുമ്പോൾ മുറിക്കത്തുള്ളൂ. ഇപ്പം പോകുമ്പം സുഖവാസ കേന്ദ്രമാണ്, എന്ന് ചെയ്യാം, റീൽസ് ചെയ്യാം. കണ്ടില്ലേ ഓരോരുത്തരുടെ ഓരോ കോപ്രായങ്ങൾ കാണിച്ചിട്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഈ യൂത്തിൻ്റെ പോക്ക്, പല പ്രശ്നങ്ങളും മറ്റു കാര്യങ്ങളുണ്ട് ഇവരുടെയൊക്കെ. നമുക്കറിയാം, വേറൊരു യൂട്യൂബർ കുറച്ച് നാളായിട്ട് ഈ ഡ്രഗ്സിനൊക്കെ അഡിക്റ്റായിട്ട് ഇപ്പോൾ വീണ്ടും കയറി വന്നിട്ടുണ്ട്. അത് വേറൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പം ഈ ഇദ്ദേഹത്തിന് ജയിലിലേക്ക് പോകുമ്പോൾ ഉള്ള ആ ഒരു എന്തുവാണ് പറയുന്നത്, ഇത്രയും സന്തോഷം നിറഞ്ഞ ഒരു ദിവസം പുള്ളിക്ക് ഉണ്ടായിട്ടില്ല.
വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ഗോകുൽ, ഇയാളുടെ ആകെ മൊത്തം ആറ്റിറ്റ്യൂഡിൽ തന്നെ ഇങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നേരത്തെ തന്നെ നമുക്ക് സംശയങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അതിനെ
ഭയങ്കര രീതിയിൽ തൊഴുത് മാധ്യമങ്ങളെ. കാര്യം ഇവൻ്റെ ധാരണ നിസ്സാരമായിട്ട് കയറി ഇത് ഒരു കേസ്, കുറച്ച് നാളെ കേസ് കഴിയുമ്പോൾ എന്തെങ്കിലും ഫൈൻ വരും, അല്ലെങ്കിൽ ചെറിയ ഇതൊക്കെ ഉള്ളൂ, പെനാൽറ്റിയൊക്കെ വന്ന് രക്ഷപ്പെടുന്നൊക്കെയുള്ള ധാരണയാന്ന് തോന്നുന്നു. പക്ഷേ വകുപ്പുകൾ വേറെയാണ്. ഈ ചിരിയും ഇതൊക്കെ കരച്ചിലായിട്ട് മാറുന്ന രീതിയിലാണ്. എന്തായാലും മുടി മുറിച്ച് ഇവൻ്റെ ഒരു ഐഡൻറ്റിറ്റി ആയിരുന്നു ഈ മുടി എന്ന് പറയുന്നത്. പലർക്കും ഇപ്പം ഇങ്ങനെയുള്ള കോപ്രായങ്ങൾ കാണിച്ചാലേ ഐഡൻറ്റിറ്റി എന്ന് പറയത്തുള്ളൂ. അതുകൊണ്ട് തന്നെ പുള്ളി മുടി വെച്ചുള്ള കളികളാണ്. എന്തായാലും മുടി വെച്ചവൻ മുടിഞ്ഞു, ജയിലിൽ കയറി അവന് നല്ല ശിക്ഷ കിട്ടിയിരിക്കുകയാണ്. ഇനി വരുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. എന്തായാലും ശരി, നല്ല രീതിയിലുള്ള റിപ്പോർട്ടാണ് കൊടുത്തത്. മറ്റ് തടവുകാർക്ക് അവർക്ക് റിപ്പോർട്ട് ഉണ്ടാക്കാൻ ഏതാണ്ട് ഭയങ്കര പ്രശ്നമാണ്. അപ്പം ഈ ജയിലിൽ നിന്ന് മുടി മുറിച്ച് കഴിയുമ്പോഴത്തേക്ക് പുള്ളി അങ്ങ് ആകെ അസ്വസ്ഥനായി, മാനസിക വിഭ്രാന്തിയായി. അതായത് പിന്നെ അവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു.
റിമാൻഡിൽ കഴിയുന്ന YouTuber manavalan എന്ന മുഹമ്മദ് ഷഹീൻ ഷായുടെ മുടി മുറിച്ചു. ജയിൽ ചട്ടം പാലിച്ച് മുടി മുറിച്ചു എന്നാണ് വിശദീകരണം. മാനസികാസ്വാസ്ഥ്യം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് മാനസികാരോഗ്യ കേന്ദ്രത്തിലും പ്രവേശിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ പൂര ദിവസം വിദ്യാർത്ഥികളെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലാണ് പോലീസ് മണവാളനെ അറസ്റ്റ് ചെയ്ത്. അഞ്ജുരാജാണ് ചേരുന്നത്. അഞ്ജുരാജ്, ഈ
എന്തായാലും ശരി, മുടി മുറിച്ചത് തെറ്റോ ശരിയോ എന്നുള്ളതല്ല, ഇതുപോലുള്ളവർക്ക് ഇത്രയും കോപ്രായങ്ങൾ കാണിക്കുന്നവന് ശിക്ഷ വരുന്നത് ചിലപ്പോൾ ഇനി മാസങ്ങളോ വർഷങ്ങളോ എടുക്കും. ഇവർ പോലീസുകാരുടെ മുന്നിൽ കിടന്ന് ഇത്രയും ചെയ്തപ്പം മുടി മുറിച്ചത് എത്ര വലിയൊരു കുറ്റമായിട്ട് നമുക്ക് ഇവനെയൊക്കെ ഈ അവൻ്റെ ആ പ്രവർത്തനങ്ങളിൽ നിന്ന് അവൻ്റെ മാനസികാസ്വസ്ഥ ഉണ്ടെങ്കിൽ പോലും ഇവൻ്റെ ആ ഒരു പ്രവണത മാറണമെങ്കിലൊക്കെ ഇങ്ങനെയൊക്കെയുള്ള പണി കിട്ടും. പോലീസുകാരോട് കളിക്കുന്നത് സൂക്ഷിച്ച് വേണം. നമ്മൾ വേറെ സമൂഹത്തിന് എത്രയോ നല്ല കണ്ടന്റ്, ഇവർ അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള കണ്ടന്റുകൾ ചെയ്യട്ടെ, അതൊന്നും കുഴപ്പമില്ല, ഫണ്ണായിക്കോട്ടെ മറ്റിതായിക്കോട്ടെ. പക്ഷെ അത് അതിര് വിടുമ്പോഴും പിന്നെ അതുപോലെ തന്നെ ഇതിൽ നിന്നുള്ള ഏണിങ്സൊക്കെ കിട്ടിക്കഴിയുമ്പോഴത്തേക്ക് അഹങ്കാരവുമായിട്ട് ഇവൻ്റെ പ്രായത്തിലുള്ള കോളേജ് പിള്ളേരെ ഇടിച്ച് കൊല്ലട്ടെ എന്നൊക്കെ ഉള്ളൊരു സ്റ്റൈലിലാണ് ആ ന്യൂസ് അന്ന് ചെയ്തിട്ടുള്ളത്. അവൻ യൂട്യൂബ് അതും ഷൂട്ട് ചെയ്ത് പ്രചരിപ്പിച്ചു. അപ്പം നല്ല പ്രവൃത്തികളാണ് പുള്ളിക്കാരൻ ചെയ്തിട്ടുള്ളത്. എന്തായാലും ശരി, എന്തായി തീരും എന്നൊന്നും നമുക്ക് ഇനിയും കുറേ നാളുകൂടെ കാത്തിരിക്കണം. ജാമ്യം കിട്ടുമോ എന്നൊക്കെ നമുക്ക് നോക്കിയിരിക്കണം. ഇവരെ പ്രായമൊക്കെ വെച്ച് ചിലപ്പം ജാമ്യം കിട്ടുമായിരിക്കും കുറേ കഴിയുമ്പം. എന്തായാലും ശരി, പോലീസിനോട് കളിക്കുന്നത് സൂക്ഷിച്ച് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.